ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒരു പ്രാർത്ഥനാ ഗാനമാണ് ചൊല്ലുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പാടിയിരുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനാ ഗാനം. ഈ ഗാനം ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. കൈതൊഴാം തൊഴാം ജീവകാരുണ്യം കാതലാം പരമാത്മാവേ, കൈതൊഴാം തൊഴാം ഞങ്ങൾ നിന്നണി തൂമലരിണ നിത്യവും. കൈതൊഴാം തൊഴാം ജീവകാരുണ്യം കാതലാം പരമാത്മാവേ, കൈതൊഴാം തൊഴാം ഞങ്ങൾ നിന്നണി തൂമലരിണ നിത്യവും. വൻതമസിനാൽ നേർവഴി കാണാതന്തരായി ഞങ്ങൾ കേഴുമ്പോൾ, വൻതമസിനാൽ നേർവഴി കാണാതന്തരായി ഞങ്ങൾ കേഴുമ്പോൾ, ക്രിസ്തുവായി മുഹമ്മദായി ശ്രീകൃഷ്ണനായി ബുദ്ധദേവനായി നാഥാ നീ കാട്ടി തന്നു ജീവിത പാതകൾ പലതൂഴിയിൽ. കൈതൊഴാം തൊഴാം ജീവകാരുണ്യം കാതലാം പരമാത്മാവേ, കൈതൊഴാം തൊഴാം ഞങ്ങൾ നിന്നണി തുമലരിണ നിത്യവും. നാഥാ നീ കാട്ടിത്തന്നു ജീവിത പാതകൾ പലതൂഴിയിൽ, ആയവർ ഞങ്ങൾക്കഭ്യുദയത്തിൻ സോപാനങ്ങളായി തീരാവൂ, സോപാനങ്ങളായി തീരാവൂ. കൈതൊഴാം തൊഴാം ജീവകാരുണ്യം കാതലാം പരമാത്മാവേ, കൈതൊഴാം തൊഴാം ഞങ്ങൾ നിന്നണി തൂമലരിണ നിത്യവും, തൂമലരിണ നിത്യവും. ഒരു പ്രാർത്ഥനാഗാനം കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ, എന്നുമെന്നിൽ ദയ ചൊരിയണമേ.